കശുമാങ്ങയുടെ പഴച്ചാറിൽ നിന്നും ഇനി ശീതള പാനീയവും. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ കീഴിലുള്ള മുളിയാറിലെ കാസർഗോഡ് കാഷ്യൂ എസ്റ്റേറ്റ് പുതുതായി നിർമ്മിച്ച കശുമാങ്ങയുടെ പഴച്ചാറിൽ നിന്നും കാർബണേറ്റഡ് പാനീയം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള യന്ത്രവൽകൃത ഫാക്ടറി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം റോഷി ജ്വല്ലറി, ബാങ്ക് റോഡ്, അൻകോട്ട് റോഡ്, കാസർഗോഡ്.
സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഏറ്റവും വലിയ കാർഷിക സംരംഭമായ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ കീഴിലുള്ള മുളിയാറിലെ കാസർഗോഡ് കാഷ്യൂ എസ്റ്റേറ്റിൽ പുതുതായി നിർമ്മിച്ച കശുമാങ്ങയുടെ പഴച്ചാറിൽ നിന്ന് കാർബണേറ്റഡ് പാനീയം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള യന്ത്രവൽകൃത ഫാക്ടറി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാപനം അല്പം പോലും കാലിടറുന്നില്ല എന്ന് നമ്മൾ തന്നെയാണ് അതിന്റെ കൂടെ നിന്ന് അതിനെ നിർത്തി നോക്കിക്കൊണ്ട് പോകേണ്ടത്. ബാക്കി എല്ലാ തർക്കങ്ങളും നമുക്ക് പുറത്ത് നടത്താം. പക്ഷേ ഇത് വരുമ്പോൾ നമ്മുടെ എല്ലാം മുമ്പിൽ ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ, അത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ. അത് നിലനിന്നെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും നിലനിൽപ്പുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മന്ത്രിയൊക്കെ ഒരു ഒരു ഒന്നര കൊല്ലം കഴിയുമ്പോഴത്തേക്കും അതെല്ലാം പോകും. മന്ത്രിയും എം എൽ എയും ചെയർമാനും എന്നൊക്കെ പറയുന്നതെല്ലാം എം എൽ എ ഒരു ചെറിയ നേരത്തേക്ക് മാത്രം അന്ന് കയറുന്നവരാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജീവനക്കാർ ഇനിയും എത്രയോ കാലം ഈ സ്ഥാപനത്തിൽ നിൽക്കേണ്ടവരാണ്. ജീവിതം അത്രയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ടവരാണ്. നിങ്ങളത് ഞങ്ങൾ കാണിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ താല്പര്യം നിങ്ങൾ കാണിക്കണം. നിങ്ങളുടേതാണ് ഈ സ്ഥാപനം, ഞങ്ങളുടെയാണ് ഈ സ്ഥാപനം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം എന്ന് കരുതിയാൽ നമുക്ക് ഈ സ്ഥാപനത്തെ ഇനി ആര് വിചാരിച്ചില്ലെങ്കിലും, മന്ത്രി വിചാരിച്ചില്ലെങ്കിലും നിങ്ങൾക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
C H Kunhambu M L A അധ്യക്ഷത വഹിച്ചു. മുളിയാർ ഗ്രാമപഞ്ചായത്ത് president P V mini, ward member Raisa Rashid, P C K director board അംഗങ്ങളായ കെ എസ് കുര്യാക്കോസ്, പ്രൊഫസർ കെ മോഹൻകുമാർ, ജോയിസ് സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ C P Babu, M Madhavan, P Jayakrishnan master, Abdul Khader Kelot, K B Muhammad Kunhi, plantation corporation ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളായ K A Vijayan, K Surendran, T R Vijayan, തൊഴിലാളി യൂണിയൻ പ്രതിനിധികളായ P G Mohana, T P Sheeba, B C Kumaran എന്നിവർ സംസാരിച്ചു. Plantation corporation Kerala limited chairman O P Abdul Salam സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജെയിംസ് ജേക്കബ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.